AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ നാച്ചുറൽ ഡൈയെ കുറിച്ചാണ്. നമ്മുടെ കെമിക്കൽ ഡൈ എല്ലാം മാറ്റിയിട്ട് നമുക്ക് നാച്ചുറലിലേക്ക് മാറിയാലോ? കഴിഞ്ഞ ഇന്നാളും ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു, അതല്ല ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നീലയമരിയുടെ പൊടിയും ഹെന്ന പൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്താൽ എങ്ങനെ മുടി കറക്കും? രണ്ടും കൂടെ ഒന്നിച്ചാണോ മിക്സ് ചെയ്യേണ്ടത്, അതോ രണ്ടും വെവ്വേറെ ആയിട്ടാണോ, അല്ലാണ്ട് എങ്ങനെയാണ് ഈ മുടിക്ക് നല്ല കട്ടക്കറുപ്പാകുന്നത് എന്നൊക്കെയുള്ളൊരു കാര്യങ്ങളാണ് ഞാൻ ഇതിൽ പറയാൻ പോകുന്നത്. ഞാൻ ഇതിൽ പറയുന്നത് പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒറ്റ നരച്ച മുടിയില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടി നല്ല ഫുള്ളായിട്ട് കറുത്ത് കിട്ടുകയും ചെയ്യും, മുടി കൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. ഇതൊക്കെ മുടിക്ക് ഒരുപാട് നല്ലതായ കാര്യങ്ങളുമാണ്. നീലമരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടി നന്നായിട്ട് വളരാനും മുടി നന്നായിട്ട് കറക്കാനും ഒക്കെ നല്ല കാര്യമാണ്. മൈലാഞ്ചിപ്പൊടിയുടെ ഗുണം നമുക്ക് പറയേണ്ടതില്ലല്ലോ. നരച്ച മുടി ഇപ്പം തലയിലില്ലെങ്കിൽ തന്നെയും ഹെന്ന ഇടയ്ക്കിടയ്ക്ക് നമുക്ക് മുടിയിൽ ചെയ്ത് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. മാസത്തിൽ ഒരു പ്രാവശ്യം നമുക്കത് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് പറയുന്നതിനോടിടയ്ക്ക് ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞങ്ങളുടെ വീട്ടിൽ പണി നടക്കുവാന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ റൂം പണിത് തീർന്നു കഴിയുമ്പോൾ ഒന്ന് ഫുള്ള് കാണിക്കണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഈ റൂമും കൂടെ ഇതിലൊന്ന് കാണിക്കുന്നുണ്ട്. ഞാനപ്പോൾ ഈ റൂമിലിരുന്നാണ് ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത് ഞാൻ. പക്ഷേ ഈ മുറി നല്ല എക്കോ ഉണ്ടെന്ന് ഇതിനകത്ത് നമ്മൾ ഫർണിച്ചറൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഭയങ്കര എക്കോ കേൾക്കുന്നത്. അപ്പം നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഈ റൂം ഒന്ന് കാണിച്ചു തരാം, ഈ റൂമും ബാത്റൂമും ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ പുതിയ റൂം. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇതിനകത്ത് ഫർണിച്ചറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, അതുകൊണ്ട് നല്ല എക്കോയാണ് ഇതിനകത്ത് പറയുമ്പോൾ. കുറച്ച് എക്കോ മാറട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദാ ഒരു ജനലങ്ങോട്ട് തുറന്നിട്ടതാണ്. കണ്ടോ, എല്ലാ പണിയും കഴിഞ്ഞു. ഇതിനകത്ത് രണ്ടേ രണ്ട് ജനൽ മാത്രമേ ഉള്ളൂ. പിന്നെ ദാ ഇതാണ് ഈ റൂം. നല്ല നല്ല വലിപ്പമുള്ള റൂമാണ് കേട്ടോ, നല്ല വലിപ്പമുള്ള റൂമാണ്.
ഇതാണ് റൂം. പിന്നെ ഇതാ അവിടുന്ന് നമ്മുടെ പഴയ റൂമിൽ നിന്ന് ഇങ്ങോട്ട് കയറുന്നിടത്തെ വാതിലാണത്. അപ്പം അവിടുന്ന് കയറി ഇതാ ഇങ്ങനെ വന്ന്, ഇതാ ഇങ്ങനെ വന്ന് ഇതാണ് നമ്മുടെ റൂം. ഇത് എന്തോ ലൈറ്റ് ഇടാനായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നതാണ് നമ്മുടെ സ്റ്റെപ്പ് ലാഡർ. അപ്പോൾ പണിയൊക്കെ കംപ്ലീറ്റ് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പം പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും തന്നെ ഇല്ലാത്തതുണ്ട്. ഇനി ഒന്നും കൂടെ ഒന്ന് പെയിൻറ്റ് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ ഇവർ പ്രൈമർ അടിച്ചിട്ടിരിക്കുകയാണ്. അത് നമ്മുടെ സൗകര്യം പോലെ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്താൽ മതിയല്ലോ എന്ന് വെച്ചു. പിന്നെ ഈ പെയിൻറ്റിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. പിന്നെ ഇതാ ഫാനൊക്കെ ഇട്ടു, എല്ലാം കഴിഞ്ഞു കേട്ടോ. AC ഇല്ല. AC പിള്ളേർ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഇവിടെയാണ് വെക്കുന്നത്. ബാക്കി പരിപാടികളെല്ലാം കഴിഞ്ഞ് കിടക്കുവാണ്. അപ്പം ഞാൻ ഇനി ഇതിൻ്റെ ബാത്റൂം കാണിച്ചു തരാം. ബാത്റൂമിലോട്ട് കയറാം. ഇതാണ് ബാത്റൂം. ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബാത്റൂം. അപ്പം ഇത് ദേവച്ചേട്ടൻ ഇതിനകത്തുനിന്ന് കുളിച്ചേട്ടോ, എന്ത് ഉദ്ഘാടനം ചെയ്തു. അപ്പം ഇതാ ഇവിടെ ഒരു ചെറിയ വാഷ് ബേസിൻ വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ കണ്ണാടി, ചെറിയ ലൈറ്റ്, ഇങ്ങനെ എല്ലാം. എന്താ ഇത് എല്ലാ ബാത്റൂമിനെക്കാട്ടിലും വലിയ ബാത്റൂം ഈ റൂമിൻ്റെയാണ് കേട്ടോ. ഇത് വലിയ ബാത്റൂമാണ്. പിന്നെന്താ ഇത് പിള്ളേരുടെ ഇഷ്ടത്തിന് വെച്ചാണ് ഇതാ ഈ ലൈറ്റ്. ഇതിലുണ്ടല്ലോ 3 കളറാണ്. ഇതൊന്ന് ഇന്നിപ്പോൾ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഓൺ ചെയ്യുമ്പോഴത്തേക്കും അതിന് വേറൊരു കളറ്, പിന്നെ അടുത്തത് ഓഫ് ചെയ്തിട്ട് ഓൺ ചെയ്യുമ്പോഴത്തേക്കും ഇതാ വേറൊരു കളറ്. അങ്ങനെ ഇതിനകത്ത് ക്യാമറയിൽ നിങ്ങൾക്കത് ശരിക്കും കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഇതിനകത്തൂടെ നോക്കുമ്പോഴത്തേക്കും എല്ലാം ഒരേ കളറായിട്ടിരിക്കുമായിരിക്കും അല്ലേ. അപ്പം ഇതിൻ്റെയും പരിപാടിയൊക്കെ കഴിഞ്ഞു കണ്ടോ. നല്ല നല്ല വിസ്താരമാണ് ഈ ബാത്റൂം കേട്ടോ. ഈ ബാത്റൂം ഏറ്റവും വലിയ ബാത്റൂം. എല്ലാം കഴിഞ്ഞെല്ലാം സെറ്റക്കി. ഇനി ഇത് എന്താ വാഷ് ബേസിൻ്റെ കണ്ട, ഇവിടെ മേളിലൊരു കണ്ണാടി ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേളിലത്തെ ലൈറ്റ് കണ്ടോ. ഇത് ഇവിടുത്തെ മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തിരിക്കുന്ന കേട്ടോ. ഇതാകുമ്പം നമുക്ക് ഇവിടെ നിന്ന് ഇവർക്ക് ഷേവൊക്കെ ചെയ്യണമെങ്കിൽ ഇത് ഇതാ താക്കുകയും പൊക്കുകയൊക്കെ ചെയ്യാവുന്ന ടൈപ്പാണ്. അപ്പം ഇതൊക്കെ എല്ലായിടത്തും ഉള്ളതാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പുതിയ മുറി വെച്ചപ്പോൾ ഓരോ വർഷവും ഓരോരോ പുതിയ പുതിയ കാര്യങ്ങളൊക്കെയാണല്ലോ ഇറങ്ങുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇനിയിപ്പം നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കട്ടിൽ വാങ്ങിക്കണം. അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇത് ഞാൻ നിങ്ങൾ ആരോ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു കേട്ടോ, ഇതൊന്ന് കാണിക്കണേ എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിരുന്നു. അതിൻ്റെ ഇതിലാണ് ഞാനിത് കാണിക്കുന്നത്. അല്ലാണ്ട് എനിക്ക് ഗമയൊന്നും ഉണ്ടായിട്ട് ഞാൻ കാണിക്കുന്നതല്ല കേട്ടോ കൂട്ടുകാരെ.
ഇനിയിപ്പം ഇതിനകത്ത് ഫർണിച്ചറൊക്കെ വരുമ്പോഴല്ലേ നമുക്കൊരിതുള്ളൂ. അപ്പം അതൊക്കെ വാങ്ങിക്കണം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഇമ്പോർട്ടൻ്റ് പരിപാടിയിലേക്ക് നമുക്ക് കടക്കാം. പ്രധാനപ്പെട്ട കാര്യം എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടില്ലേ. അപ്പം നമുക്ക് ആ വിഷയത്തിലേക്ക് ഇനി കടക്കാം. അപ്പം ആദ്യം നമുക്ക് ഹെന്ന പൗഡർ എടുക്കാം. ഹെന്ന പൗഡർ എടുക്കുന്നത് 3 സ്പൂണിലെടുക്കുക. 3 സ്പൂൺ എടുക്കുമ്പം ഒരുവിധം വലിയ സ്പൂണിലെടുക്കുക. ഓരോരുത്തരുടെയും തലയിലെ നരച്ച മുടി അവരവർക്കേ അറിയത്തുള്ളൂ. അതനുസരിച്ച് എടുക്കുക. നമ്മുടെ തലയിൽ തേക്കാൻ എന്തുമാത്രം വേണമെന്ന് എല്ലാവർക്കും അറിയാം. അതനുസരിച്ച് നമുക്ക് എടുക്കാം. ഞാൻ എടുത്ത കാര്യമാണ് പറയുന്നത്. 3 വലിയ സ്പൂണിനാണ് ഞാൻ ഹെന്ന പൗഡർ എടുത്തിരിക്കുന്നത്. ഇത് ചെയ്യുമ്പം എപ്പോഴും നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കുക. ഇന്ന് നമുക്ക് തലയിൽ തേക്കണം എന്നുണ്ടെങ്കിൽ തലേ ദിവസം ചെയ്ത് വെക്കുക. തലേ ദിവസം ചെയ്ത് വെക്കുമ്പോൾ നമ്മളിത് എപ്പോഴും ചെയ്യുന്നത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയിൽ ആയിരിക്കണം എന്ന കാര്യവും നിർബന്ധം ആണ്. അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചത്ര കറുപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. പിന്നെ അപ്പം 3 സ്പൂണ് ഹെന്ന പൗഡർ എടുത്തു. 1 സ്പൂണ് നെല്ലിക്കപ്പൊടിയും കൂടെ എടുത്ത് വെക്കുക. രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. വെറുതെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതവിടെ ഇരുന്നോട്ടെ. അടുത്ത കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപ്പിപ്പൊടിയും തേയിലയും കൂടിയിട്ട് തിളപ്പിക്കുക. അതായത് കാപ്പിപ്പൊടി 2 സ്പൂൺ, തേയില 2 സ്പൂൺ ഇട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം എടുക്കുക. അതിൽ അര ഗ്ലാസ് പറ്റിച്ചിട്ട് 1 ഗ്ലാസ് വെള്ളമാക്കിയതിനെ എടുക്കുക. അത് തണുത്തതിന് ശേഷം അരിക്കുക. അരിച്ച് കഴിഞ്ഞിട്ട് ഈ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്കപ്പൊടിയും ഹെന്ന പൗഡറും കൂടെ എടുത്ത് വെച്ചിട്ടില്ലേ, അതിലേക്ക് നന്നായിട്ട് ഒഴിക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് അടച്ച് അങ്ങ് വെച്ചേക്കുക. മനസ്സിലായല്ലോ? അത് അടച്ച് വെക്കുക. ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മൾ തലേ ദിവസം ചെയ്ത് വെക്കേണ്ട കാര്യങ്ങളാണ്. പിറ്റേ ദിവസം രാവിലെ നിങ്ങളതെടുത്ത് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ മാറ്റം നന്നായിട്ടറിയാനായിട്ട് പറ്റും. അതെടുത്തിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. മുട്ട ഫുള്ള് പൊട്ടിച്ചൊഴിക്കുക. അതായത് എഗ്ഗ് വൈറ്റ് മാത്രമല്ല, അതിൻ്റെ മഞ്ഞയും കൂടെ ഒരു ഫുൾ മുട്ട പൊട്ടിച്ച് ഒഴിക്കുക.
ഇനി നിങ്ങൾക്കതിന് സ്മെല്ല് ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം ഹെന്ന പൗഡറിലേക്കാണ് നമ്മൾ ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് മുട്ട പൊട്ടിച്ചതാണോ എന്ന് സംശയിക്കുന്ന മാതിരി ഒരു സ്മെല്ലും ഉണ്ടാകത്തില്ല. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ തലയിലത് തേച്ച് കൊടുക്കുക. തലയിൽ തേച്ച് കൊടുത്തിട്ട് 1 മണിക്കൂർ നേരം വെക്കുക. 2 മണിക്കൂർ നേരം വെച്ചാലും ഒരുപാട് നല്ലതാണ്. പിന്നെ മിക്കവർക്കും ജലദോഷവും സൈനസൈറ്റിസും ഒക്കെ ഉള്ളവരാണെങ്കിൽ അത്രയും നേരം വെക്കണ്ട. എന്നെ ആരും ചീത്ത വിളിക്കല്ലേ. ആ AjithaNair Variety Vlogsലെ അജിത ചേച്ചി പറഞ്ഞു കേട്ട് ചെയ്തിട്ട് ഹോ ഇപ്പം ഞങ്ങൾക്ക് ജലദോഷം കൊണ്ടൊന്നും അനങ്ങാനേ വയ്യ എന്ന് പറയരുതാരും. പറഞ്ഞല്ലോ, 1 മണിക്കൂർ വെക്കുക. 1 മണിക്കൂറിൽ കൂടുതൽ വെക്കാൻ പറ്റുന്നവർ ഭാഗ്യവാന്മാർ എന്നേ ഞാൻ പറയും. അത്രയ്ക്ക് നല്ലതാണ് ഇത് തലയിൽ തേക്കുന്നത്. അതിനുശേഷം കഴുകിക്കളയുക. കഴുകിക്കളയുന്നത് നോർമൽ വാട്ടർ കഴുകിക്കളയുക. മനസ്സിലായോ? അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ നീലമരിയുടെ പൊടിയെടുക്കുക. ഈ ഹെന്ന തേച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ നരച്ച മുടിയെല്ലാം ഒരുമാതിരി ബർഗണ്ടി കളറാവും. അത് തേക്കുന്നവർക്ക് മനസ്സിലാവും, ബർഗണ്ടി കളറാവും. അതിന് പിറ്റേ ദിവസം നമ്മൾ നീലമരിയുടെ പൊടിയെടുക്കുക. നീലമരിയുടെ പൊടിയെടുത്തിട്ട് നമ്മൾ ഈ കാപ്പിപ്പൊടിയും തേയിലയും ഇട്ട് തിളപ്പിച്ച വെള്ളം കൂടുതൽ തിളപ്പിക്കുക കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള തിളപ്പിക്കുക. കൂടുതൽ തിളപ്പിച്ചെടുത്താൽ ബാക്കി കളയാതെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് പിറ്റേ ദിവസം എടുക്കാം. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ ആരും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, നമുക്ക് അന്ന് തിളപ്പിച്ചെടുക്കാം. അന്ന് തിളപ്പിച്ചെടുക്കുമ്പോൾ വീണ്ടും തിളപ്പിക്കണ്ടേന്ന് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ തിളപ്പിക്കാൻ. നീലമരിയുടെ പൊടിയും നമുക്ക് ആവശ്യമുള്ളത് എടുക്കുക. എന്നിട്ട് ഈ കട്ടൻ തേയിലയും കാപ്പി രണ്ടും കൂടെ മിക്സ് ചെയ്ത് ആ തിളപ്പിച്ച് വെച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. നീലമരിയുടെ പൊടി മിക്സ് ചെയ്തിട്ട് ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല. ഒരു 5-10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ നിറം അങ്ങ് മാറും. നല്ല നീലമരി പൊടിയുടെ നിറം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരുമാതിരി പച്ച കളറിൽ നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പം ഈ 10 മിനിറ്റ് കഴിയുമ്പം ഇതിൻ്റെ നിറം അങ്ങോട്ട് മാറിയിട്ട് നല്ല കട്ട കറുപ്പാകും. ഇത് നിങ്ങൾക്ക് നരയുള്ള ഭാഗങ്ങളിലേക്ക് തേച്ച് കൊടുക്കുക. ഇനിയിപ്പം നരയില്ലാത്ത ഭാഗങ്ങളിൽ തേച്ചാലും ഒരു കുഴപ്പവും ഇല്ല. അപ്പം നിങ്ങളത് തേച്ചിട്ട് അതും ഒരു അരമണിക്കൂർ നേരം വെച്ചാൽ മതിയാകും. പിന്നെ 1 മണിക്കൂർ വെച്ചാലും ഒരു കുഴപ്പവും ഇല്ല. കാരണം നമ്മൾ ചെയ്യുന്ന എല്ലാം നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഇതിനകത്ത് പേടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളുമില്ല. പിന്നെ തണുപ്പ് പിടിക്കാത്തവർ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, അത്ര മാത്രമേ പറയാനുള്ളൂ. അപ്പം ഇത് കഴുകി കളഞ്ഞു കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ പറയും, ദൈവമേ ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഉള്ള കെമിക്കലെല്ലാം ഉപയോഗിച്ച് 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 ഒരു പരുവമായി ചൊറിച്ചിലുമൊക്കെ പിടിച്ചു, ഇത് നേരത്തെ അജിത ചേച്ചിക്കൊന്നും പറയാൻ പാടില്ലായിരുന്നോ എന്നൊരു ചോദ്യം വരും. അത്രയ്ക്ക് റിസൾട്ട് തരുന്നതാണ് ഈ നീലമരി പൊടി. നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് കിട്ടും. മനസ്സിലായല്ലോ? മുടിക്കൊക്കെ ഒരുപാട് നല്ലതാണ് നീലമരിയും നെല്ലിക്കപ്പൊടിയും ഹെന്ന പൗഡറും മൈലാഞ്ചിയുമൊക്കെ ഒരുപാട് നല്ലതാണ്. തണുപ്പ് പിടിക്കാത്തവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളെ ഇന്നെനിക്ക് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.